ഹായ്, മീനൂസ് കിച്ചൻ്റെ പുതിയ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനു സൂരജിനെ രക്ഷിക്കാൻ വേണ്ടി വക്കീലിനെ കാണാൻ പോകാൻ തുടങ്ങുവാണ്. സുകുമാരനും സുമതിയും വന്ന് മീനുവിനെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഓരോന്നും സംസാരിക്കും. മീനു അവർക്ക് മറുപടി ഒന്നും കൊടുക്കാതെ ശാരികയുടെ അടുത്ത് ചെല്ലും. അവളുടെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം പറയുന്നുണ്ട്. ശാരിക മീനുവിനെ സമാധാനിപ്പിക്കും. സൂരജിനെ നമുക്ക് പുറത്തിറക്കാമെന്ന് തന്നെ പറയും. കല്യാണ ദിവസമെങ്കിലും സൂരജിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഉള്ള നീക്കങ്ങൾ ശാരിക തുടങ്ങിയിട്ടുണ്ടെന്ന് പറയും. മീനുവിന് കല്യാണത്തിനേക്കാൾ പ്രധാനം സൂരജിനെ പുറത്തിറക്കുക എന്നുള്ളതാണ്. ശാരിക എല്ലാ സപ്പോർട്ടും കൊടുത്ത് കൂടെ തന്നെയുണ്ട്. മീനുവിന് സൂരജിനെ കണ്ടൊന്ന് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ സൂരജ് ഇപ്പം പോലീസ് കസ്റ്റഡിയിലാണ്. കസ്റ്റഡിയിലുള്ള ഒരാളോട് സംസാരിക്കാൻ അങ്ങനെ അനുവാദം ഇല്ലാന്ന് ശാരിക പറയും. പിന്നെ അവരെ അനുവദിച്ചാൽ സംസാരിക്കാമെന്നും പറയും. ശാരികയ്ക്ക് പരിചയമുള്ളൊരു പോലീസ് ഓഫീസറുണ്ട് അവിടെ. പുള്ളിയോട് പറഞ്ഞ് സംസാരിക്കാനുള്ള വഴി ഒപ്പിക്കാമെന്ന് ശാരിക മീനുവിനോട് പറയും. അങ്ങനെ ശാരിക പറഞ്ഞതനുസരിച്ച് മീനു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നുണ്ട്. CI അന്നേരം അവിടെ ഇല്ല. ആ പോലീസുകാരൻ മീനുവിനോട് പറയുന്നുണ്ട്, ശാരിക മേഡം പറഞ്ഞോട് മാത്രം ഞാൻ സമ്മതിക്കുന്നത്, എത്രയും വേഗം സംസാരിച്ചിട്ട് ഇറങ്ങണമെന്ന്. മീനു പറയുന്നുണ്ട്, ഞാൻ സൂരജ് സാറിനുള്ള ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് കൊടുത്ത് സാറിനോട് സംസാരിച്ച് വേഗം തന്നെ പൊക്കോളാന്ന്. അവർ പറയും, ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് തന്നേക്ക്, ഞങ്ങൾ പരിശോധിച്ചിട്ട് കൊടുത്തോളാന്ന്. മീനു ആ ഡ്രസ്സ് അവരെ ഏൽപ്പിക്കും. മീനു സൂരജിൻ്റെ അടുത്തേക്ക് ചെല്ലും. മീനുവിനെ കാണുമ്പോൾ അവന് സങ്കടം വരും. മീനു പറയും, സങ്കടപ്പെടണ്ട, ഞാൻ സാറിൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന്. അമ്മാമ്മയുടെ കാര്യം തിരക്കുമ്പോൾ മീനു പറയുന്നുണ്ട്, സാറിനെ കാണാതെ അമ്മാമ്മയ്ക്ക് നല്ല സങ്കടമാണ്, എന്ത് കാര്യത്തിനും ഞാൻ അമ്മാമ്മയുടെ കൂടെ തന്നെ കാണും. സൂരജ് പറയും, അതാണ് എൻ്റെ ആശ്വാസം, ഞാൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ അമ്മാമ്മ സങ്കടപ്പെടാൻ പാടില്ല. സൂരജ് കമ്പിയിൽ പിടിച്ചാ നിൽക്കുന്നത്. മീനു അവൻ്റെ കയ്യിലേക്ക് പിടിക്കും. സൂരജ് പറയുന്നുണ്ട്, ഞാൻ ഈ കേസിൽ നിരപരാധിയാ മീനു, എൻ്റെ ശത്രുക്കളും പോലീസും കൂടി ചേർന്ന് എന്നെ കുടുക്കിയതാ. മീനു പറയും, ഈ കേസിൽ സാറ് നിരപരാധിയാന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. സാറിനെ പോലെ ഉള്ള ഒരാൾക്ക് പോലീസ് ആരോപിക്കുന്ന പോലെ ഒരു കുറ്റം ചെയ്യാനൊന്നും പറ്റില്ല. അതെനിക്കുറപ്പുണ്ട്. പോലീസ് എന്തൊക്കെ പറഞ്ഞാലും കോടതി അതൊന്നും വിശ്വാസത്തിലെടുക്കണമെന്നില്ലല്ലോ. ഈ കേസിൽ സാറിനെ കോടതി വെറുതെ വിടുമെന്ന് തന്നെയാ എൻ്റെ പ്രതീക്ഷ. എത്ര ഒളിച്ചു വെക്കാൻ നോക്കിയാലും സത്യം ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. സാറിന്റെ നിരപരാധിത്വം തെളിയും, എനിക്ക് ആ കാര്യം ഉറപ്പുണ്ട്. അഡ്വക്കേറ്റ് ശാരികയാ സാറിന് വേണ്ടി കോടതിയിൽ ഹാജരാവാൻ പോകുന്നത്. മീനുവിനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യാൻ ഈ ലോകത്ത് മറ്റാരുമില്ല. മീനു പറയും, സാർ എന്തിനാ എന്നോട് നന്ദി പറയുന്നത്? ഇതൊക്കെ ചെയ്യേണ്ടത് എൻ്റെ കടമയല്ലേ, ഞാനല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്. ഈ ഒരു കള്ളക്കേസിന്റെ പേരിൽ നമ്മളുടെ വിവാഹം മുടങ്ങാൻ പാടില്ല. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നമ്മളുടെ കല്യാണം നടക്കണം. ഞാൻ വരും, തൻ്റെ കഴുത്തിൽ താലി കെട്ടുക തന്നെ ചെയ്യും, ഇത് എൻ്റെ വാക്കാ. മീനു പറയും, ആദ്യം കോടതി ജാമ്യം അനുവദിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ബാക്കിയെല്ലാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ശാരിക മീനുവിനോട് പറയുന്നുണ്ടായിരുന്നു, കല്യാണ ദിവസമെങ്കിലും സൂരജിനെ പുറത്തിറക്കാൻ ശ്രമിക്കാമെന്ന്. പക്ഷേ ഈ കാര്യം ഇപ്പം മറ്റാരും അറിയണ്ട, സൂരജ് പുറത്തിറങ്ങി കഴിഞ്ഞ് എല്ലാവരും അറിയാവുള്ളെന്ന്. മീനു പറയുന്നുണ്ട്, വിവാഹം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, സാറ് ഒരപകടവും കൂടാതെ പുറത്തിറങ്ങിയാൽ മാത്രം മതി, അതിലും വലിയ സന്തോഷമൊന്നും എനിക്ക് കിട്ടാനില്ല. സൂരജ് പറയും, വിവാഹത്തിന്റെ ഒരുക്കങ്ങളുമായിട്ട് മീനു മുന്നോട്ട് പോകണം, നമ്മളുടെ വിവാഹം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കുമെന്ന് മീനു അമ്മാമ്മയോട് പറയണം. ഞാൻ കാരണം അമ്മാമ്മയുടെ ജീവന് ആപത്തൊന്നും വരരുത്, മീനു പറയും, അമ്മാമ്മയുടെ കാര്യമൊന്നും ഓർത്ത് സാറ് സങ്കടപ്പെടണ്ട, കണ്ണിലെ കൃഷ്ണമണി പോലെ ഞാൻ നോക്കിക്കോളാം നമ്മുടെ അമ്മാമ്മയെ. സൂരജ് പറയും, മീനു താൻ എൻ്റെ പ്രാണനും അമ്മാമ്മ എൻ്റെ ശ്വാസവുമാ, നിങ്ങൾ രണ്ടുപേരും ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല. മീനുവിന് അത് കേൾക്കുമ്പം സന്തോഷവും സങ്കടവും ഒക്കെ വരും. അവള് പറയും, സാർ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, സാർ ഇപ്പം പറഞ്ഞ ഈ വാക്കുകൾ മാത്രം മതി ഈ ഒരു ജന്മം മുഴുവൻ സാറിനെ കാത്തിരിക്കാൻ. ആ പോലീസുകാരൻ വന്ന് ചോദിക്കും, ഇതുവരെ തീർന്നില്ലേ? CI madam വരുന്നുണ്ട്, വേഗം സ്ഥലം വിടാൻ നോക്ക്. സൂരജിനോട് യാത്ര പറഞ്ഞ് മീനു അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങും. ആ സമയം തന്നെയാണ് മെർലിൻ അങ്ങോട്ട് വരുന്നത്. മീനുവിനെ കാണുമ്പോൾ മെർലിന് ദേഷ്യം വരും. എന്റെ അനുവാദം ഇല്ലാതെ കസ്റ്റഡിയിലിരിക്കുന്ന പ്രതിയെ കാണാൻ ഇവർക്കാരാ അനുവാദം കൊടുത്തത്? ആ പോലീസുകാരൻ പറയുന്നുണ്ട് ഡ്രസ്സ് കൊടുക്കാനാ വന്നതെന്ന്. മെർലിൻ പറയും, ഡ്രസ്സ് കൊടുക്കാൻ വന്നാൽ അത് വാങ്ങിച്ചു വെച്ചാ പോരെ, വഴിയെ പോകുന്നവരെയൊക്കെ എന്തിനാ പ്രതിയെ കാണാൻ അനുവദിക്കുന്നത്? ഡ്യൂട്ടിയിലുള്ളവര് ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. മീനു പറയും, കാണാൻ അനുവാദം തരാതിരിക്കാൻ കൊടും കുറ്റവാളിയൊന്നും അല്ലല്ലോ സൂരജ് സാറ്. ഒരു കേറ്ററിംഗ് സ്ഥാപനത്തിന് വേണ്ടി കൈക്കൂലി വാങ്ങി ലൈസൻസ് കൊടുത്തു എന്നും പറഞ്ഞാണ് മേഡം സൂരജ് സാറിനെ അറസ്റ്റ് ചെയ്തേക്കുന്നത്. സാറിനെ കൊടുക്കാൻ വേണ്ടി പോലീസ് ചമഞ്ഞ ഒരു കള്ള കേസാണ് ഇതെന്ന് സാമാന്യം ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാവും. മെർലിൻ പറയും, നിങ്ങൾ കൂടുതൽ ന്യായമൊന്നും പറയാൻ നിൽക്കണ്ട, കോടതിക്ക് മുന്നിൽ സൂരജ് തെറ്റുകാരൻ തന്നെയാണ്. പിന്നെ സ്വന്തക്കാരാരെങ്കിലും കുറ്റം ചെയ്യുമ്പോൾ കുറെ പേരിങ്ങനെ ന്യായീകരിക്കാനുണ്ടാവും, സ്വാഭാവികം. മീനു പറയും, ഇന്ന് വരെ ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങാത്ത ആളാണ് സൂരജ് സാറ്, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്നല്ലേ, നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയിരിക്കും. കല്യാണം മുടങ്ങിയ പേരിൽ നീ കൂടുതൽ നെകളിപ്പ് കാണിക്കാനൊന്നും നിൽക്കണ്ട, നിന്നെയും കൂടി പിടിച്ച് ഞാൻ അങ്ങ് അകത്തിടും. മീനു പറയും, ഉള്ള കാര്യം ആരുടെ മുഖത്ത് നോക്കി പറയാനും എനിക്കൊരു മടിയില്ല, അതിപ്പം എത്ര കൊമ്പത്തെ പോലീസുകാരാണെങ്കിലും. കടന്ന് ചാടാതടി, അവൻ ഈ അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങാൻ പോകുന്നില്ല, വേറൊരാളെ നോക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. അത് കേൾക്കുമ്പോൾ മീനുവിന് നല്ല ദേഷ്യം വരും. ഞാൻ ആരെ കല്യാണം കഴിക്കണമെന്ന് നിങ്ങളല്ല തീരുമാനിക്കുന്നത്, ഞാനാണ്. എൻ്റെ സൂരജ് സാറിന്റെ വിവാഹം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടത്തിയിരിക്കും. മെർലിൻ പറയും, ഞാൻ ഈ കസേരയിൽ ഉള്ളിടത്തോളം കാലം സൂരജ് പുറത്തിറങ്ങില്ല, പുറത്തിറങ്ങാതെ കല്യാണം നടക്കില്ലല്ലോ. മീനു പറയും, ഒരാൾ കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് പോലീസുകാരല്ലല്ലോ, ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയാണ്, കോടതിയാണ്. മേഡം എന്തൊക്കെ കളികൾ കളിച്ചാലും സൂരജ് സാറിന് നീതി കിട്ടുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് മീനു അവിടുന്ന് പോകും. അമ്മാളു അമ്മ സൂരജിനെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. സൂരജിനെ പോലീസ് ഹാൽദി നടക്കുന്ന സ്ഥലത്തുനിന്ന് കൊണ്ടുപോയതും സൂരജിന്റെ പഴയ കാര്യങ്ങളും എല്ലാം ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ വിഷമിച്ചിരിക്കുന്ന പാർവതിയുടെ മനസ്സിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സുകുമാരനും സുമതിയും ശ്രമിക്കുന്നുണ്ട്. സൂരജിനെ പുറത്തിറക്കാൻ സഹായത്തിനായി മീനു ഗവർണറെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന് സാധിക്കുന്നില്ല. ഓഫീസിൽ നിന്ന് മീനുവിനെ അറിയിക്കുന്നത് മീനു പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗവർണറെ അറിയിച്ചു. പക്ഷെ അദ്ദേഹം പറയുന്നത് ഇത് അദ്ദേഹത്തിന് ഇടപെടാൻ പറ്റുന്ന കാര്യമല്ല, നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നാണ്. അത് കേൾക്കുമ്പോൾ മീനുവിന് ഒരുപാട് സങ്കടം തോന്നും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എങ്ങനെയാണെങ്കിലും സൂരജിനെ മീനു ശാരികയും കൂടി പുറത്തിറക്കും. ശാരിക പറഞ്ഞ പോലെ ചിലപ്പോൾ ആ കല്യാണ ദിവസത്തിന് വേണ്ടി മാത്രമായിട്ടാണെങ്കിലും പുറത്തിറക്കും. അങ്ങനെ സൂരജിന്റെ മീനുവിന്റെ വിവാഹം നടക്കുക തന്നെ ചെയ്യും. ഇന്ദ്രജയുടെയും നിരുപമയുടെയും ആഗ്രഹം സൂരജിന്റെ മീനുവിന്റെയും വിവാഹം നടക്കരുതെന്നാണ്. അവരുടെ ആഗ്രഹം ഒരിക്കലും സാധിക്കാൻ പോകുന്നില്ല. ഈ സീരിയലാണ് തീരാൻ പോകുന്നതെങ്കിൽ തീരുന്നതിന് മുമ്പ് ശിവരഞ്ജിനിയും മീനുവും തമ്മിലുള്ള ബന്ധവും കൂടി എല്ലാവരും ഒന്ന് അറിയണം.